Good morning. ഇന്നൊരു മധുരത്തിൻ്റെ ദിവസവും നല്ലൊരു തുടക്കമാണ് കേട്ടോ. രാവിലെ തന്നെ മധുരം കിട്ടി അന്ന്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവൻ മധുരമുള്ളതാകട്ടെ എന്ന് നമുക്കങ്ങ് ആഗ്രഹിക്കാം, ആശ്വസിക്കാം. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇന്നത്തെ ദിവസം കഴിയുകയും ചെയ്തു കേട്ടോ. മധുരത്തിൻ്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? ഇത് അമ്മയാണ് കേട്ടോ. അമ്മയുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ അമ്മയ കല്യാണത്തിന് ശേഷമുള്ള ലീവൊക്കെ കഴിഞ്ഞ് കോളേജിലോട്ട് തിരിച്ച് വന്ന സമയത്ത് ഞങ്ങൾക്കായി മധുരം കൊണ്ടുവന്നതാണ് കേട്ടോ. വളരെയധികം സന്തോഷം. കല്യാണം എന്നൊക്കെ പറയുന്ന ഏതൊരു കുട്ടിയുടെയും ജീവിതത്തിലെ വിലമതിക്കാനാകാത്തൊരു മുഹൂർത്തവും അതുപോലെ തന്നെ ഏറ്റവും സന്തോഷപ്രദവും പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഉത്കണ്ഠ നിറഞ്ഞതുമായ പല പല ഉത്കണ്ഠകൾ മാറി മറിഞ്ഞു പോകുന്ന ഒരു ദിനവും കൂടിയാണ് കേട്ടോ കല്യാണം. ഇതുവരെ നമ്മൾ ജീവിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറി അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെയായി ജീവിച്ച ഓരോ പെൺകുട്ടിയും അല്ലെ ഓരോ ആൺകുട്ടിയും നാളെ അല്ലെ ഇന്ന് കല്യാണത്തിന് ശേഷം പുതിയൊരു ജീവിതമാണ് കേട്ടോ. നമുക്ക് തീരെ പരിചയമില്ലാത്ത ഒരു വീട്ടിലെ പുതിയ പുതിയ ആൾക്കാരുടെ കൂടെയുള്ള ജീവിതം, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല മുഹൂർത്തമാണ് കേട്ടോ കല്യാണം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ തുടക്കം കുറിക്കുന്നത്. അങ്ങനെ അമ്മയുടെ ജീവിതം നന്നായിട്ട് നല്ല ഒഴുക്ക്, തടസ്സമില്ലാതെ ഒഴുക്കായി അങ്ങോട്ട് പോകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം ചെറിയ ചെറിയ മക്കളൊക്കെ നല്ല നല്ല ആഗ്രഹങ്ങളുടെ കൂടെയാണ് കല്യാണപ്പന്തലിലോട്ട് നീങ്ങുന്നത്. അവരുടെ ജീവിതം വളരെയധികം ശുഭമാകട്ടെ എന്ന് നമ്മൾ ഏതൊരാളും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ് കല്യാണ ദിവസം. അങ്ങനെ അമ്മയെ മധുരമൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും ചോക്ലേറ്റൊക്കെ കൊടുത്ത് എല്ലാവർക്കും സന്തോഷമായി. പിന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് വിചാരിച്ച് ഒറിക്സ് എത്തിയപ്പോൾ ഏതായാലും ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, എന്നാൽ ഇനി വീട്ടിൽ പോയിട്ടൊരു കഴിക്കാൻ വേണ്ടല്ലോ. സമയം രാത്രിയായി കേട്ടോ, 7:30 8 മണിയോട് ആയി. അങ്ങനെ ഞങ്ങൾ ഒറിക്സിൽ കയറി. അപ്പം തന്നെ അങ്കിത പറഞ്ഞു, നമുക്കിന്ന് ഏതായാലും സൂപ്പ് കഴിക്കാമേ, കുറച്ച് ദിവസമായില്ലോ ഒന്ന് സൂപ്പൊന്നും കഴിക്കാതെ. കാരണം ശബരിമല ദർശനവും അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഏകദേശം ഒരു 3 മാസക്കാലമായി ഭക്ഷണ രീതിയൊക്കെ മാറ്റിയിട്ട്. അങ്ങനെ ഉഷാമ ആ സൂപ്പ് കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ 3 പേരുമാണ് സൂപ്പിൻ്റെ ആൾക്കാർ. ഞങ്ങൾ 3 പേര് സൂപ്പ് കഴിച്ചു. ഇതിലേറ്റവും സൂപ്പിൻ്റെ ആൾ ഗിരീഷേട്ടനാണ് കേട്ടോ. ഏത് സൂപ്പും ഗിരീഷേട്ടന് വളരെ ടേസ്റ്റായി ആ സെക്കൻഡിൽ തന്നെ കഴിക്കും. അത് ഗിരീഷേട്ടനൊരു പ്രത്യേകതയാണ്. കാരണം എന്താ, ഗിരീഷേട്ടന് അത്രയും ഇഷ്ടമാണ് സൂപ്പ്. പിന്നെ ഞങ്ങളിന്ന് കയറുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ എന്താ കഴിക്കണ്ടേന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളയപ്പം തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വെള്ളയപ്പം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് മധുരം, പിന്നെ അതിൽ അരി കുറച്ച് മാത്രമേ മാവ് ഇവർ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങ് പരത്തി അങ്ങോട്ട് വിട്ടേക്കും. കാരണം ഒരു 10 എണ്ണമൊക്കെ കഴിച്ചാലേ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ആയി തീരുമാനിക്കാൻ പറ്റും. എന്നാലും തീരുമാനിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളയപ്പവും പിന്നെ ഇന്ന് ചിക്കൻ കറി ഓർഡർ ചെയ്തിരിക്കുന്ന തറവാട് ചിക്കൻ കറിയാണ് കേട്ടോ. എനിക്കങ്ങോട്ട് വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഓരോന്നും കഴിക്കണ്ടേ അത്രമാത്രം.
വലിയൊരു തറവാടെന്നൊക്കെ പറഞ്ഞതിന്റെ അത്ര കുലീനതയൊന്നും ചിക്കൻ കറിയിൽ കണ്ടില്ല. എന്നാലും നമുക്കങ്ങോട്ട് കഴിക്കാം. വെള്ളയപ്പം സൂപ്പർ തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോരോ ഗിരീഷേട്ടൻ ലൈം ടീ ആണ് കഴിച്ചത്. ഞങ്ങൾ ലൈം ടീയും ഗിരീഷേട്ടൻ ലൈം ജ്യൂസും ആണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചധികം സമയം പുറത്തൊക്കെ ഇങ്ങനെ ചിലവഴിച്ചു. കാരണം രാത്രിയായല്ലോ. അങ്ങനെ രാത്രിയുടെ യാമങ്ങളിൽ ഇങ്ങനെ നടക്കാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ ഭംഗി ആവോളം നമ്മൾ നുകരണം. കാരണം എന്താ, പ്രകൃതി ഭംഗി നമ്മൾ ഓരോരുത്തരും ആസ്വദിക്കണം. നമ്മൾക്ക് എത്ര കാലമാണ് ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് ഇവിടെ ഉണ്ടാവുക എന്ന് അതിനെക്കുറിച്ചൊരു തിട്ടപ്പെടുത്തിയ രേഖയില്ല. അതുകൊണ്ട് മാക്സിമം ഇതുപോലെയുള്ള സമയങ്ങൾ നമ്മളങ്ങോട്ട് ചിലവഴിക്കണം. സന്തോഷപരമായിട്ട് ഓരോ ദിവസവും തള്ളി നീക്കുകയും ചെയ്യണം. അങ്ങനെ അടുത്തൊരു വിശേഷവുമായി വരുന്നത് വരെ ബായ്.